അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് എലിസബത്ത് ഉദയൻ. സ്വന്തം ജീവൻ രക്ഷപ്പെട്ട ആശ്വാസമുണ്ടെങ്കിൽ മനസ്സിൽ പ്രിയപ്പെട്ടവരെയും കൊല്ലപ്പെട്ട ആളുകളെയും ഓർത്തുള്ള ദുഃഖത്തിലാണ് എലിസബത്ത്. ഏകദേശം രണ്ട് വർഷത്തോളമായി അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ് എലിസബത്ത് ഉദയൻ. ഒരുപാട് ആളുകൾ, തന്റെ സഹപ്രവർത്തകർ, M B B S students ഒക്കെയും കൊല്ലപ്പെട്ടു. ഒരുപാട് പേര് പരിക്കുകളോടെ ചികിത്സയിലാണ്. ഞാൻ സേഫാണെങ്കിലും ചികിത്സയിലുള്ള എല്ലാ ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നും എലിസബത്ത് കുറിച്ചു. നടൻ ബാലയുടെ മുൻ പങ്കാളി കൂടിയായ Elizabeth M B B S പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ജൂനിയർ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നത്. ഒരു വ്ളോഗർ കൂടിയായ എലിസബത്ത് ഇതേ ഹോസ്പിറ്റലിനെക്കുറിച്ച് പലവട്ടം സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അപകടത്തിന്റെ വാർത്ത വന്നപ്പോൾ തന്നെ എലിസബത്തിനെയാണ് അന്വേഷിച്ചതും അതിനുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ എലിസബത്ത് എത്തിയിരിക്കുന്നത്. അഹമ്മദാബാദിൽ നിന്നും പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനം ഇടിച്ചിറങ്ങിയത് മേഘാനി നഗറിലെ B J Medical College U G ഹോസ്റ്റലിലായിരുന്നു. Hostel മെസ്സിലേക്കാണ് വിമാനം ഇടിച്ചത്. സംഭവത്തിൽ അൻപതോളം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. അഞ്ചോളം പേർ മരണപ്പെട്ടു. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ ട്രോമാ സെന്ററിൽ പ്രവേശിപ്പിച്ചു. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ തകർന്ന ഭാഗം പോലീസ് സീൽ ചെയ്തു. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപമാണ് വിമാനം തകർന്നുവീണത്. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ക്രൂ അംഗങ്ങളുമായിരുന്നു വിമാനത്തിൽ എത്തേണ്ടത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും മരണപ്പെട്ടു. ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ഇരുന്നൂറോളം യാത്രക്കാരുമായി ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പോകുകയായിരുന്ന A I one seven one Boeing seven eight seven eight Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്താവളത്തിലെ റൺവേ ട്വന്റി ത്രീയിൽ നിന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തൊമ്പതിനാണ് വിമാനം പറന്നുയർന്നത്. ടേക്ക് ഓഫിനു തൊട്ടുപിന്നാലെ വിമാനം തകർന്നു വീഴുകയും കത്തുകയുമായിരുന്നു. അപകടത്തിന് മുമ്പേ വിമാനത്തിന്റെ സഹ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് മെയ്ഡേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ഇതിന് പ്രതികരണം നൽകിയെങ്കിലും ഇതിനു ശേഷം ബന്ധം വിച്ഛേദിക്കുകയും വിമാനം തകർന്നു വീഴുകയുമായിരുന്നു. വിമാനം അപകടത്തിലാണെന്ന് നൽകുന്ന സൂചനയാണ് മെയ്ഡേ കോൾ.